നമ്മുടെ നാട്ടിൽ തൊഴിലിന് വേണ്ടി ബംഗാളിൽ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ടെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് പണിക്ക് പോയ ഒരേ ഒരാള് ആനന്ദബോസ് സാറാണ്. ബാക്കി ആരും പോയിട്ടില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചതിൽ, പൊതുവേ നമുക്ക് ഒരു സ്ഥാനം, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒന്നിച്ച് കളിച്ച് നടക്കുന്ന കൂട്ടുകാരിൽ ചിലർ ക്ലാസ് ലീഡറായാൽ ആ ലീഡറായതിൻ്റെ പിറ്റേന്ന് മുതൽ അനാവശ്യമായ ഒരു ഗൗരവം ഇവൻ്റെ മുഖത്തും ജീവിതത്തിലും മൊത്തത്തിലൊന്ന് മറ്റുള്ള കൂട്ടുകളിൽ നിന്ന് മാറി നിൽക്കുന്നതിനുമെല്ലാം ശ്രദ്ധിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവിടെയാണ് ആനന്ദബോസ് സാറിനെ പോലെയുള്ള ചില ആളുകൾ പ്രധാനമന്ത്രിയോടും പ്രസിഡന്റിനോടും ഒക്കെ പെരുമാറി ഇടപെട്ട് ശേഷം നാട്ടിലെത്തുമ്പോൾ ഏറ്റവും ലളിതമായ രീതിയിൽ നമുക്കനുരൂപമായ രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നു എന്നുള്ളത് വലിയ അത്ഭുതമാണ്. അദ്ദേഹം അന്ന് നന്നായി പഠിച്ച് അങ്ങനെ IAS ആയി കളക്ടറായി ആ വഴി പോയതുകൊണ്ട് പ്രസാദേട്ടന് കലാഭവനിൽ എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റി. അല്ലെങ്കിൽ പ്രസാദേട്ടൻ എന്ത് ചെയ്തേനെ, പഠിച്ചുമില്ല, കലാഭവനിൽ ബോസാറ് കയറുകയും ചെയ്യും. എങ്കിലും ഞാനും ഇങ്ങനെ ആലോചിച്ചു, നമ്മുടെ നാട്ടില് തൊഴിലിന് വേണ്ടി ബംഗാളിൽ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ടെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് പണിക്ക് പോയ ഒരേ ഒരാള് ആനന്ദബോസ് സാറാണ്. ബാക്കി ആരും പോയിട്ടില്ല. ഇനി പ്രസാദേട്ടനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട് കലാഭവന്റെ ബ്രാഞ്ച് തുടങ്ങിക്കൊണ്ട്. എന്ത് തന്നെയായാലും ഒരു വൈദികന്റെ സാംസ്കാരികമായ ഇടപെടലിന്റെ 55 വർഷങ്ങൾ ഇപ്പോഴും ഒട്ടും പ്രസക്തി ചോരാതെ ആഘോഷിക്കപ്പെടുന്നു എന്നത് വലിയ കാര്യമാണ്. അത് ചിരിയിലൂടെ, സംഗീതത്തിലൂടെ, കലയിലൂടെ മനുഷ്യന്റെ സന്തോഷമുണ്ടായപ്പോൾ അവൻ ആദ്യമായി ചെയ്തത് തുള്ളുകയും ഒച്ച വയ്ക്കുകയും ഒക്കെയാണ്. അവിടെ നിന്നൊക്കെ കൂടിയാണ് കല മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വന്നത്. അത് കലാഭവൻ ഇത്രയും നാൾ നീണ്ടു നിൽക്കുന്നു. സലീമേട്ടൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ സ്കൂളിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്ന ഒരു സമ്മാനമാണ് ഇത്. എന്നെ സംബന്ധിച്ച് എൻ്റെ കലാഭവനാണ് സലീമേട്ടൻ. ഞാൻ അദ്ദേഹത്തിന്റെ ട്രൂപ്പിലാണ് പ്രോഗ്രാമുകൾ ആദ്യമായി ചെയ്തതും വന്നതും എല്ലാം. സലീമേട്ടൻ ആദരിക്കപ്പെടുന്ന ഏത് വേദിയും എനിക്ക് വളരെ സന്തോഷം തരുന്ന ഒന്നാണ്. ആ വേദിയിലേക്ക് വരാൻ സാധിച്ചത് ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു. ക്ഷണത്തിന് പ്രസാദേട്ടന് നന്ദി പറയുന്നു. അദ്ദേഹവും പ്രസാദേട്ടനും പലപ്പോഴും സിനിമയോ ടെലിവിഷനോ എന്നൊന്നും പറയാതെ പോകാതെ വേദികൾക്ക് വേണ്ടി സ്റ്റേജ് കലാകാരന്മാരോടൊപ്പം ഇപ്പോഴും പുതിയ 10-12 ആൾക്കാരുമായി കൊച്ചിൻ ഗിന്നസ് എന്ന പേരിൽ ഉത്സവ പറമ്പുകളിൽ പ്രോഗ്രാമിന് പോകുന്ന ഒരാളാണ് KS പ്രസാദേട്ടൻ. പലപ്പോഴും സൗകര്യങ്ങൾ കിട്ടുമ്പോൾ പലപ്പോഴും അവർ പലരും ഉപേക്ഷിക്കാറുണ്ട്. അങ്ങനെ പ്രോഗ്രാമുകൾക്ക് പോകുന്ന പ്രസാദേട്ടൻ തൊട്ട് ഇവിടെയുള്ള എല്ലാവരും നല്ല ആളുകളാണ്. ചങ്ങമ്പുഴയുടെ വാക്കുകൾ കടമെടുത്താൽ കപടമായ ലോകത്ത് ആത്മാർത്ഥമായ ഒരു ഹൃദയം ഉണ്ടായതാണ് എൻ്റെ പരാജയം എന്ന് പറയുമ്പോൾ, അങ്ങനെ പറയുകയാണെങ്കിൽ ആ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നവരാണ് ഈ മുന്നിലിരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾ. സത്സംഗമം എന്ന് പറയും. നല്ല ആളുകൾ, നല്ല മനസ്സുള്ളവർ, തൊഴിലിൻ്റെയോ സ്ഥാനത്തിൻ്റെയോ അംഗീകാരങ്ങളുടെയോ പദവികളുടെയോ ഭാരം തെല്ലും തലയിലേറ്റാതെ സഹജീവികളോട് ഒരുപോലെ പെരുമാറുകയും സ്നേഹിക്കുകയും മുന്നിലേക്ക് നയിക്കുന്നതിന് പ്രചോദനമേകുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഒത്തുകൂടുന്ന ഈ വേദിയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് എൻ്റെയും ഭാഗ്യമായി കരുതുന്നു. അവാർഡ് നേടിയ സലീമേട്ടന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.